ചേട്ടാ, ഞാനൊരു ഐഡിയ പറയട്ടെ?
നിർത്തടി. ഭർത്താവ് ജീവിച്ചിരിക്കുമ്പോ ഭാര്യ പാതിരാത്രി ഐഡിയ പറയുന്നു, മിണ്ടിപ്പോകരുത്.
എന്താ ഐഡിയ?
ഹലോ, അതെന്റെ ഭാര്യയാണ്.
അതെ,
ഐഡിയ പറയാൻ നിൽക്കുന്നു.
വല്ല കാര്യമുണ്ടായിരുന്നോ?
ആരും അറിയണ്ട, എന്റെ ഐഡിയ ആയിട്ട് തൽക്കാലം നീ അതങ്ങ് വിളമ്പ്. എങ്ങനെയുണ്ടടി? ഞാനിപ്പൊ പറഞ്ഞ ഐഡിയ എല്ലാവർക്കും ഒന്ന് പറഞ്ഞു കൊടുക്ക.
ആ, അതായത് ചേട്ടൻ പറഞ്ഞ എന്താണെന്ന് വെച്ചാ, ചേട്ടനെ ഇവിടെ കൊണ്ടാക്കിയത് പോലീസുകാരാണല്ലോ.
ആ ആ അതെ.
ആ, നാളെ ചേട്ടൻ ഡ്യൂട്ടിക്ക് ചെല്ലാതാകുമ്പോ അവരെല്ലാം കൂടെ ഇങ്ങോട്ട് അന്വേഷിച്ചു വരും.
ആ ആ ആ
അങ്ങനെ നമുക്ക് രക്ഷപ്പെടാലോ.
അയ്യോ, എന്തൊരു ബുദ്ധി!
ആ പറഞ്ഞത് ബുദ്ധി തന്നെയാ, പക്ഷെ ഞാൻ പോലീസല്ലല്ലോ.
അല്ലേ?
ആയിരുന്നു.
അപ്പൊ നീ പോലീസല്ല അല്ലേ?
അല്ല, ഞാൻ വെറും ഹോം ഗാർഡ്. നട്ടുച്ച വെയിലത്ത് റോഡിൽ ബ്ലോക്ക് ഉണ്ടാക്കാൻ വിധിക്കപ്പെട്ട വെറും ഹോം ഗാർഡ്. ഡെയിലി 175 രൂപ സാലറി. ഞാൻ അവിടെ ചെന്നില്ലെങ്കിൽ ആരും എന്നെ തിരക്കേയില്ല.